കുറെ നാളുകളായി.
കുറേ നാളുകളൊന്നും ആയിട്ടില്ല. ഇല്ല, ഒരു വർഷം എന്ന് പറയാൻ പറ്റില്ല, അത്രത്തോളം വേണമായിരുന്നു. കാരണം ഇത്രയും ആക്ടേഴ്സ് അഭിനയിക്കുക, ഒരുപാട് സ്റ്റോറീസും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഒരു ലൈൻ അല്ല, ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട് സിനിമയിൽ. അപ്പൊ അതിനതിൻ്റെതായ ടൈം എടുത്തു, അത്രേ ഉള്ളൂ. മിസ് ചെയ്യുന്നുണ്ട്, കാരണം ഞങ്ങളുടെ ടീമിൽ എല്ലാവരും ഉണ്ട്, അവർ രണ്ടുപേരും ഒഴികെ ബാക്കി എല്ലാവരും ഉണ്ട്. പക്ഷെ ഞാൻ സംസാരിച്ചു, ആള് ഭയങ്കര ഹാപ്പിയാണ്. ഇത് ഞങ്ങളുടെ ഡയറക്ടേഴ്സിൽ ഒരാളാണ്, ഇതേ പോണ ഇടയിലൂടെ. എല്ലാരും ഭയങ്കര ഹാപ്പിയാ. ഷൈൻ ചേട്ടൻ ഭക്ഷണം കഴിക്കാതൊക്കെ ഇരിക്കുമായിരുന്നു എന്ന് പറഞ്ഞു സാൻഡ്ര ചേച്ചി. പക്ഷെ ഓവറോൾ നല്ല റെസ്പോൺസാ.
കോമഡി നല്ല പടം.
Baburaj
നല്ല
കോമഡി ആയിരുന്നു, നല്ല കോമഡി ഉണ്ടായിരുന്നു. ആ മൊത്തത്തിൽ ഓക്കെ ആയിരുന്നു പടം.
എനിക്കൊരു ഫോട്ടോ എടുക്കാൻ.
നല്ല പടമാണ്, അടിപൊളി അടിപൊളി.
ആ, ചിരിക്കാനുണ്ടായിരുന്നു.
കണ്ടിരിക്കാൻ നല്ല പടമാണ്, ഹ്യൂമേഴ്സ് ഉണ്ട്. ആദ്യം ഭയങ്കര ടഫായിരുന്നു, ടെൻഷൻ ആയിരുന്നു. ലാസ്റ്റ് ആയപ്പോ എല്ലാരും സെറ്റ്, അടിപൊളി.
ബംഗാളി പയ്യനായിട്ടുള്ള റോളുള്ളത് നല്ല അടിപൊളി ലൈൻസ് ആണ്. മോസ്റ്റ്ലി മീം റിലേറ്റഡാ. അതല്ലാണ്ട് പ്രൈഡ് മന്ത് ഇപ്പം നടക്കും, അപ്പം അതിന്റെ റിലേറ്റഡ് കുറച്ച് അത് റിലേറ്റഡും കുറേ ഉണ്ട്. അപ്പൊ നല്ല അടിപൊളി മൂവി ഓവറോൾ നല്ല
നല്ല പൊളി പൊളി ഫുൾ എന്റർടൈനറാണ്. നല്ല കോമഡി ഉണ്ട്, നല്ല ഇമോഷൻ, അടിപൊളി.
നല്ലതാ, സൂപ്പർ.
നല്ല പടമാണ്. ആ കോമഡി ഷെയ്ൻ ആ നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ചെയ്തു. അതെ അതെ, ഇപ്പൊ കോമഡിയിലേക്കാണല്ലോ വന്നിരിക്കുന്നത്.
സാൾട്ട് ആൻഡ് പെപ്പറിന് ശേഷം ഒരു ഗംഭീര കംബാക്ക് ആയിരിക്കും Baburaj ഇന്റെ അല്ലേ?
തീർച്ചയായിട്ടും കോമഡി എന്നുള്ള ഇതിൽ അതാണ്.